Homely വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു നമ്മുടെ പുതിയ വീഡിയോ ആണ്, അല്ലാണ്ട് സംഭവം പുതിയതൊന്നുമല്ല. ഇപ്പം നമുക്ക് എല്ലായിടത്തും ഇറച്ചിയും മീനും ഒക്കെ ഭയങ്കര വിലയാണ്. മീൻ നമുക്ക് കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് നമുക്കൊരിച്ചിരി മീനിൻ്റെ മയം ഇല്ലാണ്ട് ചോറുണ്ണാനും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ കുറച്ച് കൊഞ്ചുണ്ടായിരുന്നു, കൊഞ്ച് ഉണക്ക കൊഞ്ച്. നമുക്കത് വെച്ച് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇത് ഉണക്ക കൊഞ്ച് ഞാൻ നല്ലതായിട്ട് കഴുകി വെള്ളത്തിൽ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ തലയെല്ലാം കളഞ്ഞു വെച്ച. പിന്നെ ഇത് നമ്മുടെ ഉണക്കമുളക് ഒരു നാലെണ്ണം ഉണ്ട് ചതച്ച് വെച്ചിരിക്കുന്ന, എരിവുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി അതും ചെറുതായിട്ടൊന്ന് ഒന്ന് പൊട്ടുന്ന രീതിയിലൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന, ഒത്തിരി ചതയണ്ട. പിന്നെ കറിവേപ്പില. പിന്നെ ഉള്ളതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. എൻ്റെ സൗണ്ട് ഇങ്ങനെയായി പോയത് ജലദോഷം കാരണം കൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് ചൂടായി. ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. കടുകൊന്നും ഇതിന് വേണ്ട. അപ്പം ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആ ഉള്ളി ചതച്ചതാണ്. കാരണം ആദ്യം മുളകല്ല ഞാൻ ഇടുന്നത്. മുളക് നമ്മൾ ആദ്യം ഇട്ടാൽ പെട്ടെന്ന് അത് ഒന്ന് കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഉള്ളി ഒന്ന് ഒരുവിധമായിട്ട് നമുക്ക് മുളക് കൂടെ ഇട്ട് കൊടുക്കാം. അതെ, അതിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് മൊത്തത്തിൽ വേണ്ട ഒരു ഉപ്പാണ്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ ആദ്യമേ പറഞ്ഞു മീനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അന്നേരം നിങ്ങൾ ചോദിക്കും കൊഞ്ചിന് വിലയില്ലേന്ന് ചോദിക്കും. കൊഞ്ചിന് നല്ല വിലയാണ്. പക്ഷെ ഞാനിതിപ്പം മേടിച്ചതല്ല കേട്ടോ, ഞാൻ ഇവിടെ നേരത്തെ വാങ്ങിച്ച് വെച്ചിരുന്നതാ. അപ്പം അന്നേരം ഇപ്പം ഒന്നും ഇല്ലാതെ വന്നപ്പോൾ നമുക്ക് ഇതൊക്കെ എടുത്ത് പുതിയ പുതിയ രീതിയിലൊക്കെ ഒന്ന് ചെയ്യണമല്ലോ. ഞാൻ നമ്മുടെ ചക്ക സീസൺ തുടങ്ങിയപ്പോഴത്തേക്കും ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ട് നമ്മൾ ചെമ്മീനൊക്കെ ഇട്ട് നേരത്തെ കറി വെച്ചിട്ടില്ലേ, അപ്പം അങ്ങനെ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചക്ക സീസൺ ആയപ്പോഴത്തേക്കും മേടിച്ചതായിരുന്നു കൊഞ്ചേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കറികളൊക്കെ വെച്ചിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരുന്നത് കൊണ്ടാണ് ഇത് ചെയ്തത്. ഇനി ഞാൻ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവാണേ, ആ കറിവേപ്പിലയും കൂടി. ഞാൻ ഇതിനകത്തേക്ക് ഒരു ചെറിയ കളർ കിട്ടാൻ വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തേ. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയാണേ, അതും ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ നല്ലതായിട്ട് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ മുളക് പൊടി നമ്മൾ ഇട്ടത് പെട്ടെന്ന് കരിയും. ഇതിപ്പോൾ ഞാൻ നല്ലതായിട്ടൊന്ന് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി തീ നല്ലതായിട്ട് കുറച്ചിട്ട് അതൊന്ന് മൂടി വെക്കണം. കാരണം ചെറിയൊരു ആവി വന്ന് അതൊന്ന് വേകണം. അതിന് വേണ്ടിയിട്ട് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, ദേ നമ്മുടെ ആ ഞാൻ ചെറിയൊരു ആവിയുടെ കാര്യം പറയാം, നമ്മളൊന്ന് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നല്ല പറ്റി ഒന്ന് റെഡി ആവാൻ വേണ്ടി, പിന്നെ അതിൻ്റെ ഒരു വേവും കൂടെ ഉണ്ടല്ലോ, ഒന്ന് വെന്ത് റെഡി ആവാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഇളക്കി ഇളക്കി ഇപ്പം സാധനം താഴെ പൊക്കോണ്ടായിരുന്നു. ഇത് നല്ലതായിട്ട് ഇനി ഇത് ഒരു കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. ഇതേപ്പം അങ്ങനെ നമ്മുടെ കൊഞ്ച് ഫ്രൈ, നല്ല ഉണക്ക കൊഞ്ച് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഈ മീനും ഇറച്ചിയൊക്കെ വില കൂടി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നമ്മുടെ ചോറിന് നല്ല സൂപ്പറായത് കേട്ടോ. ചോറിന് നല്ലതാണ്, അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളിയാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ. ഹായ്. അപ്പോൾ അതേ നമ്മൾ കഴിക്കാറായി. നമ്മുടെ ചോറൊക്കെ എടുത്ത് വെച്ചു. പുളിശ്ശേരിയാണ് ഒഴിച്ചേക്കുന്നത്. പുളിശ്ശേരിയുണ്ട്, ഇത് മുരിങ്ങയിലയും ചക്കക്കുരും തോരന്, പിന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഓർ കൊഞ്ച് റോസ്റ്റ്. സൂപ്പറാണ്. അത് കഴിച്ചു നോക്കാം. ഇന്ന് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. എൻ്റെ ഇളയ മോൻ ഇവിടെ ഇരുന്ന് കൊതി വിടുവാണ്. സൂപ്പറാട്ടോ. ഇപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. പുളിശ്ശേരി ഇതിന് നല്ല കേട്ടോ. പുളിശ്ശേരിയും കൊഞ്ച് റോസ്റ്റും. പിന്നെ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് മുരിങ്ങയിലയും ചക്കക്കുരും തോരൻ. ഇത് ഭയങ്കര വിലയായതുകൊണ്ടല്ലോ കേട്ടോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ് മുരിങ്ങയില. നമ്മുടെ വീട്ടിലില്ല, വേറെ അടുത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം അന്നേരം തോരൻ സൗണ്ട് വളരെ പ്രശ്നമാണ്. അപ്പം ശരി, ഓക്കെ, ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ടാറ്റ.